രയരമംഗലം പുനഃപ്രതിഷ്ഠാ കലശോത്സവം നാടൊന്നാകെ എത്തി കലവറ നിറച്ചു.
മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പിലിക്കോട് രയരമംഗലം ഭഗവതി ക്ഷേത്രം പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശോത്സവത്തിന് മുന്നോടിയായി കലവറ നിറച്ചു. ഉത്സവനാളുകളിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരെ അന്നമൂട്ടാൻ ഫലധാന്യ ഭക്ഷ്യവസ്തുക്കളുമായി ഒരു നാടാകെ കലവറ നിറക്കാനെത്തി. 3 മുതൽ 10 വരെയാണ് രയരമംഗലത്ത് ബ്രഹ്മകലശോത്സവം. തന്ത്രി കാളകാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിങ്കളാഴ്ച വൈകുന്നേരം 4-ന് ആചാര്യവരണം നടക്കും. കലവറ നിറക്കലിൽ ഊരാള കുടുംബങ്ങൾ, കരിവള്ളൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം, വേങ്ങക്കാട്ട് ഭഗവതി ക്ഷേത്രം, കരക്കക്കാവ് ഭഗവതി ക്ഷേത്രം, തെരു സോമേശ്വരി ക്ഷേത്രം, മാപ്പിടച്ചേരി ഭഗവതി ക്ഷേത്രം, കൂർമ്പ ഭഗവതി ക്ഷേത്രം, പണയക്കാട്ട് ഭഗവതി ക്ഷേത്രം, മല്ലക്കര വിഷ്ണുമൂർത്തി ക്ഷേത്രം, കാഞ്ഞിരിക്കിയിൽ തറവാട്, തൃക്കരിപ്പൂർ പയ്യക്കാൽ ഭഗവതി ക്ഷേത്രത്തിന് കീഴിലുള്ള പിലിക്കോട് വയലിലെ സമുദായാംഗങ്ങൾ, അറയിൽ വീട് തറവാട് കേന്ദ്രീകരിച്ചും മാരാർ സമാജം, പത്താനത്ത് തറവാട്, കാനക്കര തറവാട്, മാപ്പിടിച്ചേരി തറവാട്, കൊണ്ണുകുടിയൻ തറവാട് തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ നിന്നും തറവാട് ദേവസ്ഥാനത്ത് നിന്നുമായി നൂറുകണക്കിനാളുകൾ പങ്കാളികളായി. മുഴുവൻ ആളുകൾക്കും അന്നദാനവും നടത്തി. ഉച്ചക്ക് പൊതുജനങ്ങൾക്കായി പ്രശ്നോത്തരി നടത്തി. വനിതാ സംഗമം അമ്മത്തട്ട് പിലിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് PP Prasannakumari ഉദ്ഘാടനം ചെയ്തു. VV Sulochana അധ്യക്ഷയായി. ഇന്ദിരക്കുട്ടി, MV Sujatha, P Reshna, TV Sreelekha, K Preethi, P Thampayi, KV Omana എന്നിവർ സംസാരിച്ചു. തുടർന്ന് തിരുവാതിരക്കളിയും നൃത്തനിശയും അരങ്ങേറി. News bureau, Pilicode.
Icy Moon Ice Cream, a Janata Charitable Society product.